യാത്രയുടെ ക്ഷീണമകറ്റുന്നതിനായി കഷ്ണങ്ങളായി മുറിച്ച തണ്ണിമത്തനും പൈനാപ്പിളും വിളമ്പുന്നുണ്ട്. തണ്ണിമത്തനാണ് ആവശ്യക്കാരേറെയും. അകലെ ഗിരിശൃംഗങ്ങളും അതിൻ്റെ താഴ്വാരങ്ങളിൽ നിരനിരയായി കെട്ടിടങ്ങളും ആ കെട്ടിടങ്ങൾ പ്രതിഫലിക്കുന്ന സുന്ദരമായ തെളിനീർ തടാകവും. തിരകളെ കീറിമുറിച്ച് എൻ്റെ ബോട്ട് റിയോ നെറ്ററോയ് പാലം ലക്ഷ്യമാക്കി പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കപ്പലുകളിൽ നിന്നും ചരക്കിറക്കാനുള്ള യന്ത്രസംവിധാനങ്ങൾ സദാ പ്രവർത്തനസജ്ജമാണ്. ഓസ്ട്രേലിയയിലെ ഓപ്പറ ഹൗസിനെ ഓർമ്മിപ്പിക്കുന്ന ചില കൂറ്റൻ നിർമ്മിതികളും ബ്രസീലിലെ റിയോ തീരത്തെ അതീവ സുന്ദരമാക്കി. തിരത്തള്ളലിൽ ഇടിഞ്ഞു തീരാറായ തുരുത്തുകളും അതിനുമപ്പുറത്തെ പച്ചക്കുന്നിലെ കുരിശുപള്ളിയും അതിസുന്ദരങ്ങളായ മറ്റു തുരുത്തുകളുമെല്ലാം ഒന്നൊഴിയാതെ പകർത്തുകയാണ് സഞ്ചാരികൾ.
This beautiful museum
കാറ്റിൻ്റെ അകമ്പടിയിൽ പാട്ടിൻ്റെ താളം അലിഞ്ഞലിഞ്ഞില്ലാതാകുന്നതുപോലെ, പാട്ടും കാറ്റും ഒന്നായി ഒഴുകുന്നതുപോലെ അറ്റ്ലാന്റിക്കിലൂടെയുള്ള ബോട്ട് യാത്ര ഓരോ നിമിഷം കഴിയുന്തോറും എൻ്റെ ഉള്ളിലെ സഞ്ചാരിയുടെ കൗതുകം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരുന്നു.
Do mar até o começo da ponte e setenta e dois metros do nível do mar até o Island, our Navy Base. This bridge was inaugurated
President Costa e Silva bridge എന്നാണ് റിയോ നിറ്റിറോയ് പാലത്തെ ബ്രസീലുകാർ വിളിക്കുന്നത്. ഗ്വാനബര ഉൾക്കടലിന് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന നിറ്റിറോയ് പാലം കടൽപ്പാലങ്ങളുടെ നിർമ്മിതിയിൽ ഇന്നും ഒരത്ഭുതമാണ്. പതിമൂന്നര കിലോമീറ്റർ നീളവും എൺപത്തി ഒമ്പത് അടി വീതിയും ഉണ്ട് ഈ പടുകൂറ്റൻ പാലത്തിന്. ബോക്സ് ഗർഡർ ആണ് ഈ പാലം ഡിസൈൻ ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് നിർമ്മാണം തുടങ്ങിയ ഈ പാലത്തിൻ്റെ പണി പൂർത്തിയായത് ആറു വർഷം കൊണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മാർച്ച് നാലിന് ബ്രസീലിയൻ ജനതയ്ക്കായി അല്ല, ലോക ജനതയ്ക്കായി തന്നെ റിയോ നിറ്റിറോയ് പാലം തുറന്നുകൊടുത്തു.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് മുതൽ ബ്രസീലിൻ്റെ സ്വപ്നമായിരുന്നു ഒരു പടുകൂറ്റൻ പാലം. നൂറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു കടൽപ്പാലം എന്നത് ബ്രസീലിൻ്റെ എക്കാലത്തെയും ഒരു സ്വപ്നമായിരുന്നു. ഈ ലക്ഷ്യം മുൻനിർത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ഡിസംബറിൽ ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. എന്നാൽ ഫൈനൽ പ്രോജക്റ്റിൽ ഈ പാലത്തിൻ്റെ നിർമ്മാണം തടസ്സപ്പെട്ടു. ആർതർ the cos Silva പ്രസിഡന്റായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഓഗസ്റ്റിൽ പാലം പണിക്കായി ഒരു പുതിയ കമ്മിറ്റി രൂപീകരിച്ചു. ബ്രസീലിലെ അന്നത്തെ ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രിയായിരുന്ന മെറിയോ ആൻഡ്രേസ മുൻകൈയെടുത്താണ് റിയോ നെറ്റിറോ പാലത്തിൻ്റെ പണികൾക്ക് തുടക്കമിട്ടത്. മികച്ച മന്ത്രി എന്ന നിലയിൽ മാത്രമല്ല, മിടുക്കനായൊരു സംഘാടകൻ എന്ന നിലയിലും പേരെടുത്ത മറിയോ ആൻഡ്രേസയുടെ കൈകളിൽ പാലത്തിൻ്റെ നിർമ്മാണം ഭദ്രമായിരുന്നു. Queen Elizabeth second, Prince Philip എന്നിവരുടെ അനുഗ്രഹാശിസ്സുകളോടെയാണ് ബ്രസീൽ ലോകത്തിലെ ഏറ്റവും വലിയ കടൽപ്പാലം എന്ന ലക്ഷ്യത്തിനു വേണ്ടി ഇറങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മാർച്ച് നാലിന് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെ എല്ലാ കടൽപ്പാലങ്ങളെയും ചെറുതാക്കിക്കൊണ്ട് റിയോ നിറ്ററോയ് കടൽപ്പാലങ്ങളിൽ തന്നെ ഒന്നാമനായി മാറി. അറ്റ്ലാന്റിക്കിൻ്റെ ഓളപ്പരപ്പുകളെ കീറിമുറിച്ചുകൊണ്ട് സദാ യാനപാത്രങ്ങൾ പാഞ്ഞു നടക്കുന്നുണ്ട്. വലുതും ചെറുതുമായ കപ്പൽപ്പാതകളിലൂടെ ഒഴുകി നീങ്ങുന്ന അവയുടെ സൗന്ദര്യം നിറ്ററോയ് പാലത്തിൻ്റെ പശ്ചാത്തലത്തിൽ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. കപ്പലുകൾക്ക് യഥേഷ്ടം കടന്നുപോകത്തക്ക വിസ്തൃതിയിലാണ് പാലത്തിൻ്റെ ആരക്കാലുകൾ പണിതിരിക്കുന്നത്. കാലുകൾക്ക് തമ്മിൽ എഴുപത്തിരണ്ട് മീറ്റർ വ്യത്യാസമുണ്ട്. താഴെ കാണുന്ന ഇതേ വിസ്തൃതിയും വ്യാപ്തിയും പാലത്തിൻ്റെ മുകളിലുമുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. നാലുവരി പാതയാണ് പാലത്തിന് മുകളിൽ പണിതീർത്തിരിക്കുന്നത്. പ്രതിദിനം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വാഹനങ്ങൾ ടോൾ നൽകി ഇതുവഴി യാത്ര ചെയ്യുന്നു എന്നറിയുമ്പോഴാണ് ബ്രസീലിലെ റിയോ നിറ്ററോയ് പാലത്തിൻ്റെ വിസ്തൃതിയും വ്യാപ്തിയും പ്രൗഢിയും ലോകമറിയുന്നത്. പാലത്തിന് മുകളിൽ എണ്ണമറ്റ വാഹനങ്ങൾ, താഴെ ചരക്ക് കപ്പലുകളും ഉല്ലാസ സവാരിക്കുള്ള ബോട്ടുകളും ഒഴുകി നീങ്ങുന്ന കാഴ്ച വാക്കുകൾ കൊണ്ട് വരച്ചു കാട്ടുക പ്രയാസമാണ്. ചരിത്രത്തിൻ്റെ ഭാഗമായ ഒരു പാലത്തിൻ്റെ മുകളിലും താഴെയും നിന്നുള്ള കാഴ്ച ഒരുപോലെ പകർത്താനാവുക എന്നത് യാത്രാ ദൈവം എനിക്ക് തന്ന ഒരു ഭാഗ്യമായി ഞാൻ കരുതുകയാണ്. ക്രിസ്തുദേവൻ്റെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രതിമയായ ക്രൈസ്ത റെഡീമർ മാത്രമല്ല, ബ്രസീലിൻ്റെ ലാൻഡ്മാർക്കുകളിലൊന്നായി മാറാൻ നിറ്ററോയ് ബ്രിഡ്ജിനും സാധിച്ചത് ഈ കടൽപ്പാലത്തിൻ്റെ വലുപ്പം കൊണ്ട് തന്നെയാണ്.
താഴെ നിന്നാൽ ആകാശം മുട്ട ഒരു പാലം, മുകളിൽ നിന്നാലോ കടലിന് നടുവിലൂടെയുള്ള ഒരു വിശാലമായ റോഡ്. ഇവ രണ്ടും ചേർന്നതാണ് റിയോ നിറ്ററോയ് പാലം. കാനഡ, ബ്രസീൽ, അമേരിക്ക എന്നീ മൂന്ന് വൻ ശക്തികൾ ഒരുമിച്ചപ്പോഴാണ് റിയോ നിറ്ററോയ് പാലം ഒരു യാഥാർത്ഥ്യമായത്. പാലത്തിൻ്റെ ഉന്നതിയെയും മഹത്വത്തെയും കുറിച്ച് പറയുന്നത് പോലെ തന്നെ ലോകം നടുങ്ങിയ ദുരന്തങ്ങളും റിയോ നിറ്ററോയ് പാലത്തിന് പറയാനുണ്ട്. അതിലേറ്റവും ദുഃഖകരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ബ്രസീലിൻ്റെ വിശ്വവിഖ്യാത ഗായകനായിരുന്ന മെയ്സ മെറ്ററാസോവിൻ്റെ ഈ പാലത്തിൽ വെച്ച് നടന്ന കാറപകടമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജനുവരി ഇരുപത്തിരണ്ടിന് നാൽപ്പതാമത്തെ വയസ്സിൽ മെയ്സ് മെറ്ററാസോ നാദം നിലച്ച് ഈ ലോകത്തോട് യാത്ര പറയുമ്പോൾ ഒരു നിമിഷമെങ്കിലും ആരാധകരുടെ ഉള്ളിൽ നിറ്ററോയ് പാലം ഒരു വില്ലന്റെ പരിവേഷമണിഞ്ഞു. ക്യൂൻ എലിസബത്ത് സെക്കൻഡ്, ഫിലിപ്പ് രാജകുമാരൻ, ഡ്യൂക്ക് ഓഫ് എഡിൻബർഗ് എന്നിവർ ചേർന്ന് ഔപചാരികമായി തുടക്കം കുറിച്ച റിയോ നിറ്ററോയ് പാലത്തിൻ്റെ പണി പൂർത്തിയായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മാർച്ച് നാലിനാണ്. ചരിത്രത്തിൻ്റെ ഭാഗമായ ബ്രസീലിലെ റിയോ നിറ്ററോയ് പാലം നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകൾക്കും പശ്ചാത്തലമായിട്ടുണ്ട്. നീൽ എച്ച് മോർട്ടിസ് നിർമ്മിച്ച് ഡസ്റ്റിൻ ലീ സംവിധാനം ചെയ്ത ഫാസ്റ്റ് ഫൈവ് എന്ന ലോകോത്തര സിനിമയ്ക്ക് വേദിയായത് റിയോ നിറ്ററോയ് പാലമായിരുന്നു. ക്രിസ് മോർഗൻ എഴുതിയ തിരക്കഥയിൽ പാലത്തിൻ്റെ ഭംഗി പരമാവധി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Vin Diesel, Paul Walker, Jordana Brewster തുടങ്ങിയ ലോകോത്തര താരനിരകൾ അണിനിരന്ന ഫാസ്റ്റ് ഫൈവ് റിലീസ് ചെയ്തതിനു ശേഷം ബ്രസീലിലെ റിയോ നിറ്ററോയ് പാലം കാണാൻ സന്ദർശകരുടെ എണ്ണം വൻതോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ റിലീസ് ചെയ്ത ഈ ചിത്രം ലക്ഷക്കണക്കിന് പ്രേക്ഷകരുടെ മുക്തകണ്ഠമായ പ്രശംസയാണ് പിടിച്ചുപറ്റിയത്. ടെഡോറോ മൊസ്കോസോ, ഗാൽ ഗദോത്ത് തുടങ്ങിയ ചിത്രങ്ങളുടെയും പശ്ചാത്തലം റിയോ നിറ്ററോയ് പാലം തന്നെയായിരുന്നു. ബ്രസീലിയൻ മിലിറ്ററി ഏറ്റവുമധികം തന്ത്രപ്രധാനമായി കാത്തുസൂക്ഷിക്കുന്ന ഇടങ്ങളിലൊന്നാണ് റിയോയിലെ റിയോ നിറ്ററോയ് പാലം. പാലങ്ങളുടെ കാര്യത്തിൽ നമ്മുടെ നാടും ഒട്ടും പിന്നിലല്ലെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. റിയോ നിറ്റിറോയുടെ വിശാലമായ കാഴ്ചകൾ കണ്ടതിനു ശേഷം ബോട്ട് തിരികെ മറീൻ പോയിന്റിലേക്ക് യാത്ര തിരിച്ചു. ബ്രസീലിലെ റിയോ നിറ്ററോയ് പാലത്തിൻ്റെ കാഴ്ചകൾ പകർത്തിയ സന്തോഷത്തോടെ ഞാനും മറീന പോയിന്റിൽ നിന്നും എൻ്റെ ഹോട്ടലിലേക്ക് യാത്ര തുടർന്നു.